എന്താണ് ബ്രഹ്മ? ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ബ്രഹ്മ തുള്ളിക്കളിക്കുന്ന കുഞ്ഞുപ്പുഴുവായിട്ട് ഇവിടെ കിടന്ന് തുള്ളി കളിക്കുക. ഡായ്, വെള്ളം വേണോ? എന്നാ. വെള്ളം കുടിക്കുക ഞങ്ങൾ. മതിയാ? ഇനി വേണ്ടേ? മതിയേ? മതിയോ? ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ശരി. മതിയോ? ഇനി വേണോ? കുറച്ചുകൂടെ വേണ്ടേ? ശരി എന്നാ. അടി അടി അടി, മമ്മി അടിക്കും, മമ്മി അടിക്കും. കുരുത്തക്കേട് കാണിച്ചാൽ അടിക്കും. എന്തേ? എന്തേ എൻ്റെ കാലടാ, ഇങ്ങനെയൊക്കെയാണോ? ഏ ഡാ, ഇങ്ങനെയൊക്കെയാണോ നമ്മളെ ഉപദ്രവിക്കുക? എന്തെൻ്റെ പ്രശ്നം? കേട്ടായിക്കട്ടെ മമ്മി. ഡേ അടി അടി അടി, കുഞ്ഞുക്കുട്ടിക്ക് അടി വാങ്ങും കേട്ടോ. കുരുത്തക്കേട് കാണിച്ചാ മാറി. അടി അടി മമ്മി, കെട്ടഴിക്കട്ടെ കെട്ടഴിക്കട്ടെ. അടിക്കും ഞാൻ. പോച്ചു പോച്ചു പോച്ചു. ഇവനെവിടെ പോയി? എന്താണ് അവിടെ ഗേറ്റൊന്നും തുറക്കാൻ പറ്റത്തില്ല ഈ സമയത്ത്. ബ്രഹ്മ ബ്രഹ്മ, ഇവിടുത്തെ ആരാ ഈ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കളഞ്ഞ്? ചുമ്മാ അല്ല കാണാൻ പറ്റത്തില്ല. ബ്രഹ്മ ബ്രഹ്മ, വാ ഇവിടെ, വാ ഇവിടെ. ഡേയ് ബ്രഹ്മോ,
அப்ப எதுக்கு இது? சும்மா சும்மா குச்சி ஒரு இன்னொருத்த குத்துறதுக்கு இன்னொரு கையில வந்து இன்னொருத்த வந்து மீன் வருமா? நான் புடிச்சுப்பேன்னா நீ இழுப்பியா? மீன் வந்து இந்த சைடு அவங்க விட்டு நான் எனக்கு கொஞ்சம் குடி விடு.
മുള്ളാൻ പോയതാണോ? അവിടെ വേണോ വെള്ളം? അവിടെ വെള്ളം കുടിച്ചത് പോരാ, ഇവിടെ കുടിച്ചാലേ തൃപ്തി ആവത്തുള്ളൂ. വെള്ളം കുടിച്ചോ. മതിയാ ബ്രഹ്മയ്ക്ക്? മതിയോ വെള്ളം? മതിയോ ബ്രഹ്മ?
മതിയോടാ? വെള്ളം മതിയോ മോനു? വെള്ളം മതിയോ? ആ, അവിടെ ഒന്നുമില്ല. മേലോട്ട് പോന്നോ? പോ, ഗോ ഗോടാ, പോടാ, മേളിൽ കയറി പോ. അവിടെ എന്തുവാ? ഏയ്, വെളിപ്പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ വെളിപ്പോ, വെളിപ്പോ, ഗോ. ആ, ഗുഡ് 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 ഗുഡ്. പോയി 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 പോയി.
நீ கொஞ்சம் தயிர் விட்டு கொஞ்சம்.
മേളിൽ പോയി ബ്രഹ്മ.
எனக்கு பிடிக்குது.
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്. അമ്മേ, ഇന്ന് നിന്റെ ഭ്രാന്തളകിയ കണ്ടന്റാണോ ഇന്നിടുന്നത്? ബ്രഹ്മയ്ക്ക് ഭ്രാന്തളകി. ബ്രഹ്മ ശ്രദ്ധിക്കുന്ന എന്താണെന്നറിയോ?
தங்கச்சி விடாத.
ബ്രഹ്മ ശ്രദ്ധിക്കുന്ന എന്താണെന്നറിയോ?
ஏய், மேட் எடு, மேட்டை வெளியெடு, தங்கச்சி கடிக்கும்.
മെന്റലായി. ടക്കടക്കൻ ടങ്കട ടക്കൻ ടങ്ക ടങ്കട ടങ്ക ടങ്കട ആ ആ ടങ്കൻ ടങ്കട ടങ്കട. അത് കൂടി, അത് കൂടി, അങ്ങോട്ട് പോയി. ടങ്കൻ ടങ്കട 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 ടങ്ക ടങ്ക. ബാധിച്ചാ പണിത്. ആ ആ ആ ടങ്കൻ ടങ്കട ടങ്കട ടങ്കട. ബ്രഹ്മ എന്ത് ടങ്കട? ആ ബ്രഹ്മ ടങ്ക് ടങ്കട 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 ടങ്കട. ആ ബ്രഹ്മ ബ്രഹ്മ ആ ടങ്ക് ടങ്കട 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 ടങ്ക് ടങ്കട. ആ അങ്ങനെ அப்படி போடு, அப்படி போடு, அப்படி போடு, போடு போடு, அப்படி போடு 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 போடு, அப்படி போடு போடு കണ്ണാളെ, இப்படி പോട് പോട്. ഇതെന്ത്? ഉം, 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 ഉം. നമ്മുടെ ബ്രഹ്മയ്ക്ക്
பைத்தியம் பிடிச்சிச்சு.
ബ്രഹ്മയ്ക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ ഭ്രാന്താ. ബ്രഹ്മയൊരു ഭ്രാന്ത്, ബ്രഹ്മ വളർത്തുന്ന അമ്മയ്ക്കൊരു ഭ്രാന്ത്, ബ്രഹ്മയുടെ മമ്മിക്കൊരു ഭ്രാന്ത്. ദാ. ബ്രഹ്മ, ഹലോ. ആ, ഞങ്ങൾ ഇന്നേ, ഞാൻ കുറേ ദിവസമായല്ലോ ഒരു വീഡിയോ ഒക്കെ പിടിച്ചിട്ട്, അപ്പം ബ്രഹ്മമായിട്ട് ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു.
என்னோட வாய் வச்சு.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരും. കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ എടുത്തിട്ട്. ഞാനും ബ്രഹ്മേ. ബ്രഹ്മോ, എന്താ എന്താ? വാ വാ, ഇവിടെ വാ. എൻ്റെ അമ്മ നെഞ്ച് തകർത്തു. ഇങ്ങനെ അതാ വീഡിയോ പിടിക്കാൻ വരാൻ പറഞ്ഞ ഇതിപ്പോ എങ്ങനെ പിടിക്കും? ഇവിടെ ഇരിക്കുന്ന ആള്.
அது பாருங்க.
ഓ എന്ത്
എല്ലായിടത്തും വന്ന് മണപ്പിക്കുക.
എടാ നിന്നെ കാണുന്ന ഇതാക്കുന്നു. എടാ ബ്രഹ്മ ഇങ്ങോട്ട് നോക്ക്. ബ്രഹ്മ ആണ് പിള്ളേർ കളിക്കുന്നതിനെ.
ആ കടി.
അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നത് വരയ്ക്കും എല്ലാവർക്കും നമസ്കാരം, അല്ല വണക്കം. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ഈ നമ്മുടെ ഈ ചാനലൊന്ന് വിജയിപ്പിക്കണം പ്ലീസ്. നമ്മളെ ചാനൽ വിജയിപ്പിച്ച് വിടുക. ഓക്കെ, ഇന്നൊരു വളുപ്പ് വീഡിയോ ആയിപ്പോയി.